പിന്നീട് സ്കൗട്ട് തന്റെ കിടക്കയുടെ കീഴിൽ എന്തോ കാണുന്നുണ്ട്. അവർ ജെമ്മിനെ വിളിച്ചു. രണ്ടുപേരും കിടക്കയുടെ അടിയിലേക്ക് തലയിട്ട് നോക്കുമ്പോൾ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അത് മറ്റാരുമല്ല, ഡിൽ ആയിരുന്നു. അമ്മയും അവന്റെ പുതിയ അച്ഛനും തന്നെ വേണ്ടത്ര ശ്രദ്ധിക്കാത്തതിനാൽ ഡിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. മെറീഡിയനിൽ നിന്ന് 14 മൈൽ അകലെയുള്ള മെയ്കോം ജംഗ്ഷനിലേക്ക് അവൻ ട്രെയിൻ കയറി. ബാക്കി ദൂരം കാൽനടയായും ഒരു കോട്ടൺ വണ്ടിയുടെ പിന്നിലും സഞ്ചരിച്ചു. ഡിൽ കുട്ടികളുടെ റൂമിൽ നിന്ന് താഴെ ഇറങ്ങി അറ്റിക്കസിനോട് ഇതെല്ലാം വിവരിച്ചു. തുടർന്ന് അടുത്തുള്ള വീട്ടിലേക്ക് പോയി ഡില്ലിന്റെ ആന്റി മിസ് റേച്ചലിനോട് അവൻ ഇവിടെയാണെന്ന് പറഞ്ഞു. ഡില്ലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുത്തെ പോലീസുകാർ അറ്റിക്കസിന്റെ വീട്ടിലേക്ക് വരുന്നു. ടോം റോബിൻസന്റെ വിചാരണ അടുത്തു വരികയാണ്. റോബിൻസനെ മെയ്ക്കോം ജയിലിലേക്ക് മാറ്റാൻ പോകുന്നു. ഒരു കൂട്ടക്കൊലയുടെ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവയ്ക്കാനാണ് പോലീസുകാർ എത്തിയിരിക്കുന്നത്. പിന്നീട് അലക്സാണ്ട്രയും ആറ്റിക്കസും വിചാരണയെക്കുറിച്ച് തർക്കിക്കുന്നുണ്ട്. കുടുംബത്തിന് അപമാനം വരുത്തിവെച്ചതായി അലക്സാണ്ട്ര അറ്റിക്കസിനെ കുറ്റപ്പെടുത്തി. അടുത്ത ദിവസം വൈകിട്ടോടെ അറ്റിക്കസ് തന്റെ കാറിൽ പട്ടണത്തിലേക്ക് പോയി. കുറച്ചു നേരങ്ങൾക്ക് ശേഷം ജെമ്മും സ്കൗട്ടും ഡില്ലും അറ്റിക്കസ് അറിയാതെ അവനെ പിന്തുടർന്നു. അറ്റിക്കസ് ജയിലിന് മുമ്പിലിരുന്ന് ഒരു പത്രം വായിക്കുകയായിരുന്നു. കുട്ടികൾ കുറച്ചകലെ ഒളിഞ്ഞു തന്നെ നിന്നു. അപ്പോഴാണ് 4 കാറുകൾ ആ ജയിലിന്റെ സമീപം വന്ന് പാർക്ക് ചെയ്തത്. ഒരു സംഘം പുരുഷന്മാർ ഇറങ്ങി. ഒരാൾ അറ്റിക്കസിനോട് ജയിലിന്റെ വാതിൽക്കൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അറ്റിക്കസ് അത് നിരസിച്ചു. ഇത് കണ്ട സ്കൗട്ട് ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി. കൂടെ ബാക്കി 2 കുട്ടികളും ഇറങ്ങി ഓടി. അറ്റിക്കസ് ഇവരെ കണ്ടതും വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞു. ആ സംഘത്തിലെ ഒരാൾ അറ്റിക്കസിനോട് പറയുകയാണ്, നിങ്ങളുടെ കുട്ടികളെ തിരിച്ചയക്കാൻ 15 സെക്കൻഡ് സമയമുണ്ട്. അപ്പോഴാണ് സ്കൗട്ട് ആ വന്ന സംഘത്തിലെ ഒരാളെ തിരിച്ചറിയുന്നത്. മിസ്റ്റർ കണ്ണിങ്ങാം. അതെ, തന്റെ സഹപാഠിയായ വാൾട്ടർ കണ്ണിങ്ങാമിന്റെ പിതാവ്. സ്കൗട്ട് കണ്ണിങ്ങാമിനോട് അവന്റെ നിയമപരമായ ബാധ്യതകളെക്കുറിച്ചും മകനെക്കുറിച്ചും സംസാരിക്കാൻ തുടങ്ങി. മകനോട് ഹേ എന്ന് പറയാൻ ആവശ്യപ്പെട്ടു. എല്ലാ പുരുഷന്മാരും ഇത് കണ്ട് അവളെ തുറിച്ചു നോക്കുകയാണ്. ലജ്ജിച്ചു നിൽക്കുന്ന മിസ്റ്റർ കണ്ണിങ്ങാം സ്കൗട്ടിനോട് പറഞ്ഞു, ഓക്കെ, ഞാൻ എന്റെ മകനോട് ഹേ എന്ന് പറയാം. തുടർന്ന് തന്റെ കൂട്ടാളികളോട് പുറത്തു കടക്കാൻ പറഞ്ഞു. അവർ അവിടെ നിന്ന് പോയി. അപ്പോഴാണ് അടുത്തുള്ള ജനാലയിൽ നിന്ന് ഒരു ശബ്ദം വരുന്നത്. അത് മിസ്റ്റർ അണ്ടർവുഡാണ്, അവിടുത്തെ ഒരു പത്രത്തിന്റെ ഉടമ. അറ്റിക്കസും മിസ്റ്റർ അണ്ടർവുഡും കുറച്ചു സമയം സംസാരിച്ചതിന് ശേഷം കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ട് അറ്റിക്കസ് പോയി. വിചാരണ അടുത്ത ദിവസം ആരംഭിക്കുന്നു.
കൗണ്ടിയിലെ എല്ലാ മുക്കിലും മൂലയിൽ നിന്നും ജനങ്ങൾ പട്ടണത്തിലേക്ക് കുതിക്കുകയാണ്. കോടതി മുറിയിൽ എല്ലാവരും ഹാജരായി. മിസ് സ്റ്റെഫനി ക്രാഫോർഡ് മുതൽ മിസ്റ്റർ ഡോൾഫൺ റെയ്മണ്ട് വരെ. റെയ്മണ്ട് ഒരു നദീതീരത്ത് ഭൂമിയുള്ള ധനികനും വിചിത്ര സ്വഭാവമുള്ളവനുമാണ്. കൗണ്ടി ലൈനിന് അടുത്ത് താമസിക്കുന്ന അദ്ദേഹം ഒരു കറുത്ത വനിതയുമായി ബന്ധം പുലർത്തിയിരുന്നു. ആ വനിതയിൽ അദ്ദേഹത്തിന് 2 കുട്ടികളുമുണ്ട്. ആ നാട്ടിലെ മിക്കവരും ആ കോടതിയിലുണ്ട്. എന്നാൽ മിസ് മൗഡി മാത്രം വിചാരണ കാണാൻ വന്നിട്ടില്ല. ഒരു മനുഷ്യജീവന്റെ വിചാരണ കാണാൻ അവൾക്ക് താല്പര്യമില്ലെന്ന് പറയുന്നു. ജെമ്മും സ്കൗട്ടും ഡില്ലും അവർ കോടതിയിലുണ്ട്. പക്ഷേ അവർ കുറച്ച് താമസിച്ചു വന്നതിനാൽ സീറ്റ് കിട്ടുന്നില്ല. അവസാനം കറുത്ത വർഗ്ഗക്കാരിരിക്കുന്ന ബാൽക്കണിയിൽ അവർക്ക് സ്ഥലം കിട്ടി. അനൗപചാരിക രീതിയിൽ തന്റെ കോടതി നടത്തുന്നതിന് പേരുകേട്ട വെളുത്ത മുടിയുള്ള വൃദ്ധനായ ജഡ്ജി ടെയ്ലർ കേസ് നടത്താൻ ആരംഭിച്ചു. കുറ്റാരോപിതൻ ടോം റോബിൻസൺ വെളുത്ത വർഗ്ഗക്കാരിയായ മയേല ഈവിലിനെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. മയേലയുടെ മുഖത്ത് അടികൊണ്ട പാടുകളുമുണ്ട്. മയേല ഈവിലിന്റെ അച്ഛൻ ബോബ് ഈവിൽ സംഭവം നടന്ന സമയത്ത് പോലീസിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. പ്രോസിക്യൂട്ടർ മിസ്റ്റർ ഗിൽമർ അന്ന് വന്ന പോലീസുകാരനായ മിസ്റ്റർ ടേറ്റിനെ ചോദ്യം ചെയ്യുന്നു. ടേറ്റ് വിവരിക്കുകയാണ്, നവംബർ 21 രാത്രി ബോബ് ഈവിൽ തന്നെ വീട്ടിലേക്ക് വിളിച്ചു. മയേലയെ ടോം റോബിൻസൺ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാണ് വിളിച്ചത്. ടേറ്റ് അവിടെ എത്തിയപ്പോൾ മയേലയെ മുഖത്ത് മുറിവുകളോടെ കണ്ടു. അവൾ പറഞ്ഞത് ടോം റോബിൻസണാണ് തന്നെ ബലാത്സംഗം ചെയ്തതെന്നാണ്. അറ്റിക്കസ് ടേറ്റിനെ ക്രോസ് എക്സാമിൻ ചെയ്യാൻ പോകുന്നു. ഒരു ഡോക്ടറെ വിളിച്ച് മയേലയെ അന്ന് പരിശോധിപ്പിച്ചില്ല എന്ന് മിസ്റ്റർ ടേറ്റ് സമ്മതിക്കുകയാണ്. അതേസമയം മയേലയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഇടത്തുവശത്താണ് പരിക്കുകളെന്ന് ടേറ്റ് പറയുന്നുണ്ട്. ഇതിനുശേഷം ടേറ്റ് പുറത്തേക്ക് മാറുകയും ബോബ് ഈവിൽ സാക്ഷി പറയാൻ മുന്നോട്ട് വരികയും ചെയ്തു. ഈവിൽ കുടുംബം പട്ടണത്തിലെ അഴുക്കുചാലിനടുത്തുള്ള ഒരു ചെറിയ ഷെഡിലാണ് ഇവർ താമസിക്കുന്നത്. ഇവരുടെ വീടിന്റെ പരിസരം മുഴുവനായും അവശിഷ്ടങ്ങളും ചെളിക്കുഴികളുമാണ്. കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന ദിവസം ബോബ് ഈവിൽ മരക്കഷ്ണങ്ങൾ ചുവന്ന് വീട്ടിലേക്ക് വരുമ്പോൾ മകളുടെ നിലവിളി കേട്ടു. അവൻ ആ വാതിലിലൂടെ നോക്കുമ്പോൾ ടോം റോബിൻസൺ അവളെ പീഡിപ്പിക്കുകയായിരുന്നു. റോബിൻസൺ എന്നിട്ട് ഓടിപ്പോയി. ഈവിൽ മകളുടെ അവസ്ഥ പരിശോധിച്ച് നേരെ ഷെരീഫിനോട്, അതായത് പോലീസുകാരനോട് പരാതി നൽകി. ഇതാണ് ബോബ് ഈവിലിന്റെ വാദം. അറ്റിക്കസ് ക്രോസ് എക്സാമിൻ ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഡോക്ടറെ വിളിക്കാഞ്ഞത്? ബോബ് ഈവിൽ പറഞ്ഞു, ചിലവേറും, അതിൻ്റെ ആവശ്യമില്ല. പിന്നീട് അറ്റിക്കസ് ഈവിലിനോട് തൻ്റെ പേര് എഴുതി കാണിക്കാൻ പറഞ്ഞു. ബോബ് ഈവിൽ ഒരു ഇടങ്കയ്യനാണെന്ന കാര്യം ജൂറിക്ക് മനസ്സിലായി. ഒരു ഇടങ്കയ്യനാളിന് മയേലയുടെ വലത്തുഭാഗത്ത് പരിക്കേൽപ്പിക്കാൻ കൂടുതൽ സാധ്യതയാണ്. അങ്ങനെ വിചാരണ തുടരുന്നു. മുഴുവൻ പട്ടണവും നടപടിക്രമങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അടുത്തതായി മയേലയാണ് വിളിക്കുന്നത്. മയേല ഈവിൽസ് കുടുംബത്തിന്റെ നിലവാരമനുസരിച്ച് സാമാന്യം വൃത്തിയുള്ള ആളാണ്. വയസ്സ് 19.
മയേല അന്ന് നടന്ന സംഭവങ്ങൾ വിവരിച്ചു. അന്നത്തെ ആ വൈകുന്നേരം ടോം റോബിൻസനെ ഒരു പഴയ അലമാര പൊളിച്ച് നീക്കം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. പക്ഷേ അവൻ വീടിനകത്ത് കയറിയപ്പോൾ അവളെ കയറി പിടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. അറ്റിക്കസിന്റെ ക്രോസ് വിസ്താരത്തിൽ തന്റെ ജീവിതത്തിൽ നിസ്സഹായരായ 7 സഹോദരങ്ങളും എപ്പോഴും മദ്യപിക്കുന്ന പിതാവ് മാത്രമേയുള്ളൂ. തനിക്ക് സുഹൃത്തുക്കളാരുമില്ലെന്ന് മയേല വെളിപ്പെടുത്തുന്നു. അറ്റിക്കസ് അവളോട് ചോദിച്ചു, നീ ഇത് നേരിടാൻ കൂടുതൽ ശ്രമിച്ചില്ലേ? മറ്റു കുട്ടികളാരും ഓടി വന്നില്ലേ? എന്തുകൊണ്ടാണ് മയേലയുടെ വലത്തുഭാഗത്ത് മാത്രം പരിക്കുകൾ? അറ്റിക്കസിന്റെ ചോദ്യങ്ങൾ കൂടുതൽ കർശനമായി. കോടതിയിൽ ഒരു മരവിപ്പ്. ടോം റോബിൻസന്റെ ഇടത് കൈ കുട്ടിക്കാലം മുതലേ ഉപയോഗശൂന്യമാണ്. മുൻപ് ഒരു കോട്ടൺ മെഷീനിൽ വെച്ച് അത് നശിച്ചുപോയിരുന്നു. അതായത് ടോം റോബിൻസണ് ഇടത് കൈകൊണ്ട് മയേലയുടെ മുഖത്ത് ശക്തിയായി അടിക്കാൻ പറ്റില്ല. അറ്റിക്കസ് അവളോട് പറയുന്നു, സത്യം പറയൂ മയേല, പീഡനം നടന്നിട്ടില്ല അല്ലേ? നിന്റെ അച്ഛൻ തന്നെയല്ലേ നിന്നെ അടിച്ചത്? മയേല പൊട്ടിത്തെറിക്കുന്നു. നിങ്ങളെല്ലാം ഭീരുക്കളാണ്, ഈ കോടതിയിലിരിക്കുന്ന എല്ലാവരും. ടോം റോബിൻസനെ കുറ്റക്കാരനാക്കി ശിക്ഷിക്കാൻ നിങ്ങൾക്കാർക്കും ധൈര്യമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ മറ്റുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വിസമ്മതിച്ചു. അവൾ ഇറങ്ങിപ്പോയി. പ്രോസിക്യൂഷൻ അവരുടേതായ വാദങ്ങൾ അവസാനിപ്പിക്കുന്നു. അറ്റിക്കസിന് ഒരു സാക്ഷിയെ മാത്രമേ വിളിക്കാനുള്ളൂ, ടോം റോബിൻസൺ. ടോം റോബിൻസൺ നടന്ന സംഭവങ്ങൾ വിവരിക്കാൻ തുടങ്ങി. അവൻ മിക്കപ്പോഴും ജോലിക്കായി പോകുമ്പോൾ ഇവരുടെ വീടിൻ്റെ മുന്നിലൂടെ കടന്നു പോകാറുണ്ടായിരുന്നു. മയേല അവനെക്കൊണ്ട് ചെറിയ പണികളെല്ലാം ചില സമയത്ത് ചെയ്യിക്കാറുണ്ട്. അങ്ങനെ മയേല ഒരിക്കൽ അവനെ വീട്ടിലേക്ക് വിളിച്ചു. ഒരു വാതിൽ തകരാറിലായിരിക്കുന്നു, അത് ശരിയാക്കണം. ടോം അകത്ത് കയറി നോക്കി. വാതിലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കി. ഒരു പ്രശ്നവുമില്ല. വീട്ടിലാണെങ്കിൽ മറ്റാരുമില്ല. 7 സഹോദരങ്ങൾ അവിടെയില്ല. അതിനുശേഷം അവളൊരു പുതിയ ആവശ്യവുമായി മുന്നോട്ട് വന്നു. അലമാരയുടെ മുകളിലിരിക്കുന്ന ഒരു പെട്ടി താഴത്തേക്ക് ഇറക്കണം. അതിനായി ടോം ഒരു കസേരയ്ക്ക് മുകളിൽ കയറി നിൽക്കുമ്പോഴാണ് ആ ഭീകര നിമിഷം. അവൾ പെട്ടെന്ന് അവൻ്റെ കാലുകളിൽ പിടിച്ചു. ഭയന്ന ടോം പെട്ടെന്ന് കസേരയിൽ നിന്ന് താഴേക്ക് ചാടി. എന്നാൽ ഇതോടെ അവളുടെ ഉദ്ദേശം വെളിപ്പെട്ടു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് മയേലയുടെ അച്ഛൻ ബോബ് ഈവിൽ ഓടിയെത്തി. എന്നാൽ അച്ഛന് കാര്യം ആദ്യമേ മനസ്സിലായിരുന്നു. ബോബ് മയേലയെ അടിച്ചു. ഇതെല്ലാം കണ്ട് ടോം റോബിൻസൺ ഇറങ്ങിയോടി. ഇതാണ് ടോമിൻ്റെ വാദം. അങ്ങനെ ടോമിൻ്റെ തൊഴിലുടമ ലിങ്ക് ഡിയാസ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, 8 വർഷമായി ടോം എൻ്റെ അടുക്കളയിൽ ജോലി ചെയ്യുന്നു, ഒരിക്കലും ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഇത് കേട്ടത് ജഡ്ജി ടൈലറിന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ അകത്തേക്കിറങ്ങി നിൽക്കൂ എന്നാജ്ഞാപിച്ചു. ഇതെല്ലാം കേട്ട് പ്രോസിക്യൂട്ടർ മിസ്റ്റർ ഗിൽമർ എഴുന്നേറ്റ് ടോമിനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. നിന്റെ ഇടത് കൈക്ക് സ്വാധീനമില്ല, പക്ഷേ ഒരു സ്ത്രീയെ വീഴ്ത്താൻ നിനക്ക് നിന്റെ വലത് കൈ മാത്രം മതി. എന്തിനാണ് നീ എപ്പോഴും മയേലയെ സഹായിച്ചിരുന്നത്?
ടോം പറഞ്ഞു, എനിക്ക് അവളോട് കനിവ് തോന്നി. മൂകമായൊരു മുറി. മെയ്ക്കോമ്പിൽ ഒരു കറുത്തവന് ഒരു വെളുത്ത സ്ത്രീയോട് കനിവ് തോന്നിയിരിക്കുന്നു. അവന് അതിനുള്ള അവകാശമുണ്ടോ? ടോമിൻ്റെ വാദം മുഴുവൻ കള്ളമാണെന്ന് മിസ്റ്റർ ഗിൽമർ പറയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഡിൽ കരയാൻ ആരംഭിച്ചു. അവനെ സ്കൗട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. ചോദ്യം ചെയ്യലിനിടയ്ക്ക് ടോം റോബിൻസനോട് മിസ്റ്റർ ഗിൽമർ കാണിച്ച പരുഷമായ പെരുമാറ്റത്തെക്കുറിച്ച് ഡിൽ സ്കൗട്ടിനോട് പരാതിപ്പെടുന്നുണ്ട്. പുറത്തുവച്ച് സ്കൗട്ടും ഡില്ലും മിസ്റ്റർ ഡോൾഫസ് റെയ്മണ്ടിനെ കാണുന്നുണ്ട്. കറുത്ത വർഗ്ഗക്കാരിയെ കല്യാണം കഴിച്ച ഡോൾഫസ് റെയ്മണ്ടിന് 2 കുട്ടികളുമുണ്ട്, മിശ്രവംശത്തിൽപ്പെട്ട കുട്ടികൾ. അയാൾക്ക് ഡില്ലിനോട് സഹതാപം തോന്നി. മിസ്റ്റർ ഡോൾഫസ് ഒരു പേപ്പർ സഞ്ചിയിൽ നിന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പേപ്പർ ബാഗിൽ നിന്ന് ഒരു പാനീയം അവൻ ഡില്ലിന് നൽകി. എന്നാൽ സ്കൗട്ട് അത് കുടിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഡൈഫസ് പറഞ്ഞു, അത് മദ്യമല്ല, ധൈര്യമായി കുടിച്ചോളൂ. അയാൾ ശരിക്കും മദ്യം കുടിക്കുന്നില്ല. പക്ഷേ കറുത്ത വർഗ്ഗക്കാരിയുടെ ഭർത്താവായതിനാൽ ഒരു മദ്യപാനിയെ പോലെ അഭിനയിക്കുകയാണ്. മറ്റ് വെള്ളക്കാർക്ക് തൻ്റെ ജീവിത ശൈലിയെക്കുറിച്ച് ഒരു വിശദീകരണം നൽകാനാണ് താനിങ്ങനെ ചെയ്യുന്നതെന്ന് അയാൾ പറയുന്നു. അങ്ങനെ ഡില്ലും സ്കൗട്ടും കോടതി മുറിയിലേക്ക് തിരിച്ചു നടക്കുകയാണ്. അറ്റിക്കസ് തൻ്റെ അവസാന പരാമർശങ്ങൾ നടത്തുകയാണ്. തെളിവുകൾ പരിശോധിച്ച് അദ്ദേഹം ഇപ്പോൾ ജൂറിക്ക് ഒരു വ്യക്തമായ അപ്പീൽ നൽകി. കുറ്റകൃത്യത്തിന് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഒരു മെഡിക്കൽ തെളിവ് പോലുമില്ല. വിശ്വസനീയമല്ലാത്ത 2 സാക്ഷികളുടെ മൊഴികൾ മാത്രമേ ഉള്ളൂ. കൂടാതെ ബോബ് ഏവിലാണ് മയേലയെ ആക്രമിച്ചതെന്ന് സാഹചര്യ തെളിവുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ടോം റോബിൻസനെ കുറ്റക്കാരനാക്കാനുള്ള യാതൊരു തെളിവുമില്ല എന്ന് അറ്റിക്കസ് ചൂണ്ടിക്കാട്ടുന്നു. തുടർന്ന് അദ്ദേഹം സംഭവങ്ങളുടെ ഒരു സ്വന്തം പതിപ്പ് അവതരിപ്പിക്കുന്നു. ഏകാന്തയും ദുഃഖിതയുമായിരുന്ന മയേല ഒരു കറുത്ത വർഗ്ഗക്കാരനെ മോഹിച്ചുകൊണ്ട് പറഞ്ഞറിയിക്കാനാവാത്ത പ്രവൃത്തി ചെയ്തു. എന്നാൽ പിടിക്കപ്പെട്ടതിനു ശേഷം ബലാത്സംഗ കുറ്റം ചുമത്തി തൻ്റെ നാണക്കേട് മറച്ചുവെച്ചു. അറ്റിക്കസ് തൻ്റെ നോട്ടം ജൂറിയിലേക്ക് തിരിച്ചു. കറുത്തവർ എല്ലാവരും കുറ്റക്കാരാണെന്ന ധാരണ തെറ്റാണ്. സത്യം കാണുക, നീതി പകരുക, ടോം റോബിൻസനെ വെറുതെ വിടുക, ഒരിക്കലും സത്യം മറക്കരുത്. കോടതി മുറിയിൽ ഒരു നിശബ്ദത പടർന്നു. അപ്പോഴേക്കും കാൽപൂനിയ ജെമ്മിനെയും സ്കൗട്ടിനെയും ഡില്ലിനെയും വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ ഭക്ഷണത്തിന് ശേഷം വീണ്ടും തിരിച്ച് കോടതിയിലേക്ക് തന്നെ വന്നു. എന്നാൽ ജൂറി ഇപ്പോഴും വിധി പ്രഖ്യാപിച്ചിട്ടില്ല. അവർ ചിന്തിച്ചിരിക്കുകയാണ്. കോടതി മുറി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. വൈകുന്നേരമായി, എന്നിട്ടും വിധി വന്നിട്ടില്ല. രാത്രിയായി. ജൂറിക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത പോലെ. നമ്മുടെ വിജയം ഉറപ്പാണ്, ജെം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും ഡിൽ ഉറങ്ങിപ്പോയിരുന്നു. രാത്രി 11 മണി. ജൂറി പ്രവേശിക്കുന്നു. വിധി എന്താണെന്നറിയാൻ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ടോം റോബിൻസന്റെ മുഖത്തേക്ക് ആരും തന്നെ നോക്കുന്നില്ല. സ്കൗട്ടിന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. അവസാനം ആ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ടോം റോബിൻസൺ കുറ്റക്കാരൻ.
അറ്റിക്കസ് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ബാൽക്കണിയിലിരുന്ന കറുത്ത വർഗ്ഗക്കാരെല്ലാം എഴുന്നേറ്റ് നിന്നു ബഹുമാനസൂചകമായി. തങ്ങൾക്ക് അനുകൂലമായൊരു വിധി വന്നില്ല, എന്നാലും വെളുത്ത വർഗ്ഗക്കാരനായ ജഡ്ജി ഒരിക്കലും കറുത്ത വർഗ്ഗക്കാരനെ ശിക്ഷിക്കാതിരിക്കില്ല എന്ന് അറ്റിക്കസിന് മുന്നേ അറിയാമായിരുന്നു. ജെം കരയാൻ തുടങ്ങി. പിറ്റേ ദിവസം മെയ്കോമ്പിലെ ബ്ലാക്ക് കമ്മ്യൂണിറ്റി ഫിഞ്ചിൻ്റെ വീട്ടിലേക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കൊടുത്തുവിട്ടു. വീടിന് പുറത്ത് മിസ് സ്റ്റെഫനിയും മിസ് ഏവറിയുമുണ്ട്. അവർ ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ മിസ് മൗഡി അവിടെ വന്നു. അവൾ ജെമ്മിനോടും സ്കൗട്ടിനോടും ഇന്നലെ നടന്ന സംഭവങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കുട്ടികളെ കേക്ക് കഴിക്കാനായി മിസ് മൗഡിയുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. മെയ്കോമ്പിലെ ആൾക്കാരാണ് ലോകത്തെ ഏറ്റവും നല്ലവർ എന്ന് ജെം കരുതിയിരുന്നു. പക്ഷേ അവൻ്റെ തീരുമാനം ഇപ്പോൾ മാറി. മിസ് മൗഡി വിവരിച്ചു, ഇന്നലെ തീരുമാനമെടുക്കാൻ കുറെ വൈകിയില്ലേ, അതുതന്നെ ഒരു മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും. അപ്പോൾ മിസ് സ്റ്റെഫനി അങ്ങോട്ട് വന്ന് കുട്ടികളോട് പറഞ്ഞു, അറ്റിക്കസിനെ ബോബ് ഈവിൽ അധിക്ഷേപിച്ചു, തുപ്പി, പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ബോബ് ഈവിലിൻ്റെ ഈ ഭീഷണികൾ അറ്റിക്കസ് ഒഴികെ ബാക്കി എല്ലാവരിലും ഒരു ഭീതിയുണ്ടാക്കി. ബോബിനെ ഒരു വിഡ്ഢിയായി കാണിച്ചതിനാലാണ് അയാൾ ഇങ്ങനെ ചെയ്തതെന്ന് അറ്റിക്കസ് പറഞ്ഞു. ബോബ് തന്നെ ചീത്ത പറഞ്ഞല്ലോ, അപ്പോൾ തന്നെ അയാളുടെ ദേഷ്യമെല്ലാം പോയി കാണും എന്ന് സ്കൗട്ടിനോട് അറ്റിക്കസ് പറഞ്ഞു. ഓണ്ട് അലക്സാണ്ട്രയും കുട്ടികളും ആശങ്കാകുലരാണ്. അതേസമയം ടോം റോബിൻസന്റെ അപ്പീൽ കോടതി സംവിധാനത്തിലൂടെ കടന്നുപോകുമ്പോൾ അദ്ദേഹത്തെ 70 മൈൽ അകലെയുള്ള മറ്റൊരു ജയിലിലേക്ക് മാറ്റി. തൻ്റെ കക്ഷിക്ക് മാപ്പ് ലഭിക്കാൻ നല്ല സാധ്യതയുണ്ടെന്ന് അറ്റിക്കസ് കരുതുന്നുണ്ട്. ടോം തോറ്റാൽ എന്ത് സംഭവിക്കുമെന്ന് സ്കൗട്ട് ചോദിച്ചപ്പോൾ അലാബാമയിൽ ബലാത്സംഗത്തിന് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായതിനാൽ ടോം ഇലക്ട്രിക് കസേരയിലേക്ക് പോകാനാണ് സാധ്യതയെന്ന് അറ്റിക്കസ് പറയുന്നു. ബലാത്സംഗത്തിന് പുരുഷന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതിലെ നീതിയെക്കുറിച്ച് ജെമ്മും അറ്റിക്കസും സംസാരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ ഒരു ദിവസം ഓണ്ട് അലക്സാണ്ട്ര തൻ്റെ മിഷണറി സർക്കിളിലെ സ്ത്രീകളെ ഒരു ചായ സൽക്കാരത്തിന് ക്ഷണിക്കുന്നു. കാൽപൂണിയോടൊപ്പം സ്കൗട്ട് ചായ എടുക്കാൻ സഹായിക്കുന്നുണ്ട്. അലക്സാണ്ട്ര സ്കൗട്ടിനെ സ്ത്രീകളുടെ കൂട്ടത്തിൽ താമസിക്കാൻ ക്ഷണിക്കുന്നു. അവർ ടോം റോബിൻസനെക്കുറിച്ചും മറ്റു വീട്ടുകാരെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു ഇടിമുഴക്കം പോലെ അറ്റിക്കസ് അകത്തേക്ക് പ്രവേശിക്കുന്നു. അവൻ്റെ മുഖം വിരണ്ടു നിൽക്കുന്നു. കണ്ണുകളിൽ അസ്വസ്ഥതയുടെ നിഴൽ. അലക്സാണ്ട്രയെ അടുക്കളയിലേക്ക് വിളിക്കുന്ന അവൻ്റെ ശബ്ദം ഉറക്കെയും ഉഗ്രവുമാണ്. സ്കൗട്ടും കാൽപൂർണിയയും മിസ് മൗഡിയും പിന്നെ അലക്സാണ്ട്രയും അവിടെയുണ്ട്. അറ്റിക്കസ് പറഞ്ഞു, ടോം റോബിൻസൺ ഇന്നലെ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസുകാർ വെടിയുതിർത്തു. 17 തവണയാണ് അവന് വെടിയേറ്റത്. അവൻ്റെ മരണവാർത്ത എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടാക്കി. അറ്റിക്കസ് കാൽപൂർണിയയും കൊണ്ട് ടോം റോബിൻസന്റെ വീട്ടിലേക്ക് മരണവാർത്ത അറിയിക്കാൻ ചെല്ലുകയാണ്. അറ്റിക്കസിന്റെ കാലുകൾ ഇടറുന്നുണ്ട്. വീട്ടുകാരോട് ഇത് എങ്ങനെ പറയുമെന്ന് അവനറിയില്ല.
അങ്ങനെ ഒരു സെപ്റ്റംബർ സന്ധ്യയിൽ ജെമ്മും സ്കൗട്ടും പിൻവരാന്തയിലിരിക്കുകയായിരുന്നു. സ്കൗട്ട് ഒരു പുഴുവിനെ കണ്ടു. അതിനെ തൻ്റെ കൈകൊണ്ട് അമർത്താൻ തുടങ്ങുന്ന സമയം ജെം അവളെ തടഞ്ഞു. വേണ്ട സ്കൗട്ട്, ജെമ്മിൻ്റെ ശബ്ദം കർശനമായിരുന്നു. സ്കൗട്ട് അനുസരണയോടെ പുഴുവിനെ എടുത്ത് വരാന്തയ്ക്ക് പുറത്തേക്ക് വെച്ചു. എന്തിനാ ഞാൻ അതിനെ കൊല്ലാതിരിക്കുന്നത്? അവൾ ചോദിച്ചു. അത് നിനക്കൊരു ദോഷവും ചെയ്തില്ലല്ലോ, ജെം മൃദുവായി പറഞ്ഞു. സ്കൗട്ട് ചിന്തിച്ചു, ഇപ്പോൾ താനല്ല, ജെമ്മാണ് കൂടുതൽ പെൺകുട്ടികളെ പോലെ പെരുമാറുന്നത്. അവളുടെ മനസ്സിലേക്ക് ഡില്ലിൻ്റെ ഓർമ്മകൾ വന്നു. ആഗസ്റ്റിൻ്റെ അവസാന ദിവസങ്ങളിൽ നീന്തൽ കഴിഞ്ഞ് ജെമ്മും ഡില്ലും തിരിച്ചു വരുമ്പോൾ അവരെ അറ്റിക്കസ് കണ്ടുമുട്ടിയിരുന്നു. അവരെല്ലാവരും കൂടി റോബിൻസന്റെ ഭാര്യയായ ഹെലൻ്റെ വീട്ടിലേക്ക് പോയത് അവൾ ഓർത്തെടുത്തു. ടോം റോബിൻസൺ മരിച്ച വാർത്ത മേക്കോം നഗരം 2 ദിവസത്തേക്ക് മാത്രമേ ചർച്ച ചെയ്തുള്ളൂ. ഒരു കറുത്തവന് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും, നഗരവാസികൾ പിറുപിറുത്തു. പത്രാധിപനായ മിസ്റ്റർ അണ്ടർവുഡ് ഒരു ദീർഘ എഡിറ്റോറിയൽ തന്നെ എഴുതി. ടോമിൻ്റെ മരണം ഒരു നിരപരാധിയുടെ കൊലപാതകമാണെന്ന് അയാൾ പറഞ്ഞു. എന്നാൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന പ്രതികരണം വന്നത് ബോബ് എവിലിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. ഒന്ന് കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം കൂടി ബാക്കി എന്നാണ് അയാൾ പറഞ്ഞത്. വേനൽക്കാലം അവസാനിച്ച് ഡിൽ മടങ്ങിപ്പോയി. ജീവിതം മുന്നോട്ട് നീങ്ങി. സ്കൂൾ കാലം തുടങ്ങി. ജെമ്മും സ്കൗട്ടും വീണ്ടും റാഡ്ലി ഹൗസിൻ്റെ മുന്നിലൂടെ കടന്നു പോകാൻ തുടങ്ങി. ഇപ്പോൾ ഈ വീട് അവരെ ഭയപ്പെടുത്തുന്നില്ല. ബൂ റാഡ്ലിയെ ഒരിക്കലെങ്കിലും കാണണം എന്ന് സ്കൗട്ടിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. മൂന്നാം ക്ലാസിൻ്റെ അധ്യാപിക മിസ് ഗ്രേറ്റ്സ് ഒരു ദിവസം ക്ലാസ്സിൽ ഹിറ്റ്ലർ യഹൂദന്മാരെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ചും ക്രൂരതകളെക്കുറിച്ചും ജനാധിപത്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും മഹത്വത്തെക്കുറിച്ചും ഉജ്ജ്വലമായൊരു പ്രഭാഷണം നടത്തി. ആ രാത്രി സ്കൗട്ട് ഒരു ചിന്തയുമായി ജെമ്മിനെ സമീപിച്ചു. ജെം, അവൾ മൃദുവായി ചോദിച്ചു, എങ്ങനെയാണ് മിസ് ഗേറ്റ്സിന് സമത്വത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ കഴിയുക? അവർ തന്നെ കോടതി വിചാരണയ്ക്ക് ശേഷം ഇവിടുത്തെ കറുത്തവർഗക്കാരെ ഒരു പാഠം പഠിപ്പിക്കേണ്ട സമയമായെന്ന് പറഞ്ഞിരുന്നു. ജെം ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ചു. ഇനി ഒരിക്കലും ആ വിചാരണയെക്കുറിച്ച് നീ എന്നോട് സംസാരിക്കരുത്. കണ്ണീരോടെ സ്കൗട്ട് അറ്റിക്കസിന്റെ അടുത്തേക്കോടി ഒരു ആശ്വാസത്തിനായി. മേക്കോമ്പിൽ വെറുപ്പിൻ്റെയും അനീതിയുടെയും നിഴലുകൾ ദീർഘമായി വീണുകൊണ്ടിരുന്നു. തുല്യതയെക്കുറിച്ചുള്ള വാക്കുകൾക്കും പ്രഭാഷണങ്ങൾക്കും പിന്നിൽ വിവേചനത്തിന്റെ കരിനിഴലുകൾ അവരുടെ നഗരത്തെ ഇരുട്ടിലാഴ്ത്തി. അങ്ങനെയിരിക്കെ ഒക്ടോബർ മാസം ബോബ് ഈവിൽ എന്ന കുപ്രസിദ്ധ മദ്യപാനിക്ക് WPAയിൽ ഒരു ജോലി ലഭിച്ചു. മഹാമാന്ദ്യത്തിന്റെ സമയത്ത് സർക്കാർ നൽകിയ ഒരു തൊഴിൽ പദ്ധതിയാണത്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ ആ ജോലി നഷ്ടപ്പെടുത്തി. തന്റെ ജോലി നഷ്ടപ്പെടാൻ കാരണം അറ്റിക്കസ് ഫിഞ്ചാണെന്ന് അവൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അറ്റിക്കസ് എൻ്റെ ജീവിതം തകർത്തു. വെറുപ്പിന്റെ തീജ്വാല കണ്ണുകളിൽ ആളിക്കത്തി. അതേ മാസം നഗരത്തിലെ ബഹുമാന്യനായ ജഡ്ജി ടെയ്ലർ ഒരു രാത്രി വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ അസ്വസ്ഥമാക്കുന്ന ഒരു ശബ്ദം കേട്ടു.
ഭയത്തോടെ അദ്ദേഹം പരിശോധിക്കാൻ ചെന്നപ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇരുട്ടിൽ ഒരു നിഴൽ മാഞ്ഞു പോകുന്നതും കണ്ടു. അത് ബോബ് ഈവിളാണ്. അയാൾ ടോം റോബിൻസന്റെ വിധവയായ ഹെലനെയും പിന്തുടരാൻ തുടങ്ങി. അവളോട് ആവശ്യമില്ലാത്ത വാക്കുകൾ പറയാനും തുടങ്ങി. ഡീസ് എന്ന സുഹൃത്ത് ഇത് കണ്ടപ്പോൾ ബോബ് എവലിനെ ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചു, ഒരിക്കൽ കൂടി ഞാൻ നിന്നെ അവളുടെ അടുത്ത് കണ്ടാൽ നിന്നെ അറസ്റ്റ് ചെയ്യും. അതിനുശേഷം ബോബ് അവളെ ശല്യപ്പെടുത്താൻ നിന്നിട്ടില്ല. ഈ സംഭവങ്ങൾ അറ്റിക്കസിന്റെ സഹോദരി അലക്സാണ്ട്രയെ അസ്വസ്ഥമാക്കി. ബോബ് എവലിന് കോടതി കേസുമായി ബന്ധപ്പെട്ട എല്ലാവരോടും പകയുണ്ട്, അവൾ ഭയത്തോടെ പറഞ്ഞു. അവൻ എന്തെങ്കിലും ചെയ്യുമോ അറ്റിക്കസ്? അവന്റെ കണ്ണുകളിൽ ഞാൻ തീയാണ് കണ്ടത്. അങ്ങനെയിരിക്കെ ഒരു ഹലോവിൻ ദിനത്തിൽ മെയ്ക്കോം നഗരം സ്കൂളിൽ ഒരു നാടകവും പാർട്ടിയും സംഘടിപ്പിച്ചു. എല്ലാ കുട്ടികളും ഏതെങ്കിലും ഭക്ഷണരൂപമായി വേഷമിട്ട് വരണം. സ്കൗട്ടാകട്ടെ പന്നി മാംസത്തിന്റെ രൂപത്തിലുള്ള ഒരു വേഷമാണ് ധരിച്ചത്. സ്കൂളിലാകട്ടെ അവരുടെ ഒരു നാടകം ഇന്നുണ്ട്. അറ്റിക്കസും അലക്സാണ്ട്രയും ക്ഷീണിതരായിരുന്നതിനാൽ ജെമ്മാണ് തന്റെ സഹോദരിയെ പരിപാടിക്ക് കൊണ്ടുപോയത്. ഇരുണ്ട പാതയിലൂടെ നടക്കുമ്പോൾ സെസിൽ ജേക്കബ്സ് എന്നൊരു പയ്യൻ അവരെ പേടിപ്പിച്ചു. സെസിൽ ജേക്കബ്സ് അവരുടെ ക്ലാസ്മേറ്റാണ്. കറുത്ത വർഗ്ഗക്കാരെ ഇഷ്ടമില്ലാത്തൊരു പയ്യൻ. ടോം റോബിൻസന്റെ കേസ് അറ്റിക്കസ് ഏറ്റെടുത്തതിന് സ്കൗട്ടിനെ അവൻ ആക്രമിച്ചിരുന്നു. അങ്ങനെ അവർ സ്കൂളിലേക്കെത്തി. നാടകം തുടങ്ങാൻ സമയമായപ്പോൾ എല്ലാ കുട്ടികളും സ്റ്റേജിന് പിന്നിൽ പോയി നിന്നു. പക്ഷേ സ്കൗട്ടാണെങ്കിൽ ഉറങ്ങിപ്പോയി. അവളുടെ പ്രവേശനം നഷ്ടമായി. അവൾ നാടകത്തിന്റെ അവസാനം ഓടി സ്റ്റേജിൽ കയറിയപ്പോഴേക്കും ജഡ്ജ് ടൈലറും മറ്റുള്ളവരും പൊട്ടിച്ചിരിച്ചു. നാടകത്തിന്റെ ചുമതലക്കാരി സ്കൗട്ടിനെ കുറ്റപ്പെടുത്തി, നീ എന്റെ നാടകം നശിപ്പിച്ചു. ലജ്ജിതയായ സ്കൗട്ടും ജെമ്മും ജനക്കൂട്ടം പോകുന്നതുവരെ സ്റ്റേജിന് പിന്നിൽ കാത്തുനിന്നു. അവർ വീട്ടിലേക്ക് നടക്കുമ്പോൾ അവരുടെ പിന്നിൽ എന്തോ അനങ്ങുന്ന ശബ്ദങ്ങൾ കേട്ടു. ആദ്യം അവർ കരുതി സെസിൽ ജേക്കബ്സ് വീണ്ടും അവരെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്ന്. സെസിൽ, ഇതത്ര സുഖകരമായ കാര്യമല്ല, ജെം വിളിച്ചു പറഞ്ഞു. പക്ഷേ ഒരു മറുപടിയും അവിടുന്ന് വന്നില്ല. അവർ റോഡിന് സമീപത്തെത്തിയപ്പോൾ ആരോ അവരെ പിന്തുടരാൻ തുടങ്ങി. അവർ ഓടി. എന്നാൽ ഇരുട്ടിൽ ആ ഭാരമേറിയ വേഷം മൂലം സ്കൗട്ടിന് സമനില നഷ്ടപ്പെട്ട് വീണു. അവർ ഓടാൻ ശ്രമിച്ചപ്പോൾ ആക്രമണകാരി ജെമ്മിനെ വലിച്ച് നിലത്തിട്ടു. എങ്ങും ഇരുട്ടാണ്, ആരാണെന്ന് കാണാൻ കഴിയുന്നില്ല. എന്നാൽ പെട്ടെന്ന് ആ ആക്രമണകാരിയെ ആരോ പിടിച്ചു വലിച്ചു മാറ്റി. പോരാട്ടം അവസാനിച്ചു. സ്കൗട്ട് തപ്പിനോക്കി ജെമ്മിനെ തിരയാൻ. ഒരു വിധത്തിൽ സ്കൗട്ടും ജെമ്മും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഓണ്ട് അലക്സാണ്ട്ര ഡോക്ടർ റെയ്നോൾഡ്സിനെ വിളിച്ചു വരുത്തി. അറ്റിക്കസ് പോലീസുകാരനായ ടേറ്റിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ ജെമ്മിൻ്റെ കൈയൊടിഞ്ഞതായും തലയിൽ മുറിവേറ്റതായും കണ്ടെത്തി. അവൻ അപകടനില തരണം ചെയ്തിരിക്കുന്നു.
പോലീസ് ഇൻസ്പെക്ടർ മിസ്റ്റർ ടേറ്റ് വന്ന് അറ്റിക്കസിനോട് ഞെട്ടിക്കുന്ന വാർത്ത പറഞ്ഞു. ബോബ് എവിൽ ഒരു മരത്തിന് താഴെ മരിച്ചു കിടക്കുന്നു. വായിൽ ഒരു കത്തി കുത്തിയ നിലയിലുണ്ട്. സ്കൗട്ട് കണ്ടതും കേട്ടതുമെല്ലാം ആ പോലീസുകാരനോട് വിശദീകരിച്ചു. അവരെ ഏതൊരു അജ്ഞാതൻ ആ സമയത്ത് വന്ന് രക്ഷിച്ചു എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോഴാണ് സ്കൗട്ട് അവരുടെ വീടിൻ്റെ ഒരു മൂലയിൽ നിൽക്കുന്ന ആ മനുഷ്യനെ ആദ്യമായി ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം വിളറിയിരിക്കുന്നു. കീറിയ വസ്ത്രങ്ങളോടെ മെലിഞ്ഞ മുഖവും നിറമില്ലാത്ത കണ്ണുകളുമായി. ആരാണെന്ന് അവൾക്ക് മനസ്സിലായി. അതെ, ബൂ റാഡ്ലി. അദ്ദേഹമാണ് ഞങ്ങളെ രക്ഷിച്ചത്, സ്കൗട്ട് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. സ്കൗട്ട് ബൂവിനെ മിസ്റ്റർ ആർത്തർ എന്ന് വിളിച്ചു, അയാളുടെ യഥാർത്ഥ പേര്. പോർച്ചിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അറ്റിക്കസും പോലീസുകാരൻ ടേറ്റും തർക്കിക്കുകയാണ് ബോബ് ഈവിലിനെ കുത്തിയത് ആരാണ് എന്നതിനെപ്പറ്റി. അറ്റിക്കസ് വിചാരിച്ചത് ജെമ്മാണ് ബോബ് ഈവിലിനെ കുത്തിയതെന്നാണ്. എന്നാൽ മിസ്റ്റർ ടേറ്റ് പറഞ്ഞു, അത് ജെമ്മല്ല, യഥാർത്ഥത്തിൽ ബൂ റാഡ്ലിയാണ് ഈവിലിനെ കുത്തിയത്. എന്നാൽ മിസ്റ്റർ ടേറ്റ് ഇതൊരു അപകടമായി ചിത്രീകരിച്ചു. ടോം റോബിൻസൺ ഒരു കാരണവുമില്ലാതെയാണ് മരിച്ചത്. മിസ്റ്റർ ടേറ്റ് ആവേശത്തോടെ പറഞ്ഞു. ഇപ്പോൾ അതിന് ഉത്തരവാദിയും മരിച്ചിരിക്കുന്നു. ഇവിടെ തീർന്നു. സ്കൗട്ട് ബൂ റാഡ്ലിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ജെമ്മിനോട് ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ബൂ റാഡ്ലി തിരിച്ചുപോയി. അവനെ ആരും പിന്നീട് കണ്ടിട്ടില്ല. ഒരു നിമിഷം സ്കൗട്ട് അവൻ്റെ വീക്ഷണകോണിൽ നിന്ന് ലോകത്തെ സങ്കൽപ്പിച്ചു. നേരം വൈകി. അവൾ ഉറങ്ങാൻ തുടങ്ങി. അവൾ ഉറങ്ങുന്നതുവരെ അറ്റിക്കസ് ജെമ്മിൻ്റെ ഒരു പുസ്തകം അവൾക്ക് വായിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. മെയ്കോമ്പിലെ ആ രാത്രിയുടെ ഓർമ്മകൾ സ്കൗട്ടിൻ്റെ മനസ്സിൽ എന്നും നിലനിൽക്കും. ജീവിതത്തിൻ്റെ കഠിനമായ പാഠങ്ങൾ പഠിച്ചൊരു പെൺകുട്ടിയുടെ കഥയാണിത്. അറ്റിക്കസ് തൻ്റെ കിടക്കയിലിരുന്ന് ജെമ്മിൻ്റെ പുസ്തകം വായിച്ച് സ്കൗട്ടിനെ ഉറക്കിയതോടെ മെയ്കോമ്പിലെ ഈ അധ്യായം അവസാനിക്കുന്നു. സ്കൗട്ടിൻ്റെ കണ്ണുകൾ മയക്കത്തിൽ പാതി അടഞ്ഞു. അവൾ അറ്റിക്കസിനോട് ചോദിച്ചു, ഒരു മോക്കിംഗ് ബേഡിനെ കൊല്ലുന്നത് പാപമാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നില്ലേ? എന്തുകൊണ്ടാണത്? അറ്റിക്കസ് വിവരിച്ചു, മോക്കിംഗ് ബേഡുകൾ ഒരു തിന്മയും ചെയ്യാത്ത ജീവികളാണ്. അവർ തങ്ങളുടെ ഹൃദയസ്പർശിയായ സംഗീതം മാത്രമാണ് നമ്മൾക്ക് നൽകുന്നത്. ടോം റോബിൻസൺ ഒരു മോക്കിംഗ് ബേഡായിരുന്നു. ബൂ റാഡ്ലിയും അങ്ങനെ തന്നെ. നിരപരാധികളെ വേദനിപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഈ പാഠമാണ് ഈ കഥയിൽ നിന്ന് നീ ഓർത്തിരിക്കേണ്ടത്, അറ്റിക്കസ് പറഞ്ഞു. ഈ ലോകത്തിൽ നമ്മുടെ സ്ഥാനം കണ്ടെത്തുക, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ കാണാൻ പഠിക്കുക, അതാണ് യഥാർത്ഥ ധീരത. സ്കൗട്ട് ഉറങ്ങിപ്പോയി. അവളുടെ ചുണ്ടുകളിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. കുട്ടിത്തം പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ അവൾ മാറിയിരിക്കുന്നു. അവൾ കണ്ടും കേട്ടും അനുഭവിച്ച സംഭവങ്ങൾ അവളെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റിയിരിക്കുന്നു.
ഈ ലോകത്തിൽ നന്മയും തിന്മയും ഒരുമിച്ച് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഏത് തിരഞ്ഞെടുക്കണമെന്ന് നമ്മുടെ യുക്തി പറയും. To kill a mocking bird എന്നത് നിരപരാധികളെ വേദനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ്. Mockingbird ഒരു നിഷ്കളങ്കമായ പക്ഷിയാണ്. അത് തങ്ങളുടെ സംഗീതം കൊണ്ട് മാത്രം ലോകത്തെ സന്തോഷിപ്പിക്കുന്നു. അതുപോലെ നിരപരാധിയായ ടോം റോബിൻസൺ, ഒറ്റപ്പെട്ട ബൂ റാഡ്ലി, അവർ ഈ നോവലിലെ മോക്കിംഗ് ബേർഡുകളാണ്. അവരെ വേദനിപ്പിക്കുന്നത് പാപമാണ്. മെയ്കോമിൻ്റെ നിശ്ചലമായ രാത്രിയിൽ ഒരു മോക്കിംഗ് ബേർഡിൻ്റെ പാട്ട് ഇപ്പോഴും മുഴങ്ങുന്നു. നഷ്ടപ്പെട്ട നിഷ്കളങ്കതയെക്കുറിച്ചും പഠിച്ച പാഠങ്ങളെക്കുറിച്ചും മനുഷ്യന്റെ ഹൃദയത്തിലെ നന്മയെക്കുറിച്ചുമുള്ള ഒരു പാട്ട്. HarperLee യുടെ പ്രശസ്തമായ ഈ നോവൽ നമ്മോട് പറയുന്നു, മോക്കിംഗ് ബേർഡുകളെ കൊല്ലരുത്, അവരുടെ പാട്ടിന് ചെവി കൊടുക്കുക.